അങ്ങനെ നമ്മളുടെ ഇന്നത്തെ പണിയും കാര്യങ്ങളെല്ലാം തുടങ്ങാനായിട്ട് പോവുകയാണ്. ഇവിടെ ഓൾറെഡി അകത്ത് പരിപാടികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് ഓൾറെഡി നമ്മളുടെ പഞ്ച് ബോക്സും കാര്യങ്ങളെല്ലാം കയറി കഴിഞ്ഞു. ഇനി അടുത്ത സ്പീക്കറിൻ്റെ പരിപാടിയാണ് ഇനി വരുന്നത്. അപ്പോൾ അതിൽ ആ ഒരു സ്പീക്കറും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുറേശ്ശെയായിട്ട്. അപ്പോൾ എല്ലാം പെട്ടിയെല്ലാം പൊട്ടിച്ച് സാധനങ്ങളെല്ലാം വെളിയിലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സാധനങ്ങൾ നമുക്ക് നേരെ ഈ വണ്ടിക്കകത്ത് കയറണം. കംപ്ലീറ്റ് വർക്കാണ് കേട്ടോ ഈ വണ്ടിക്കകത്ത് വന്നേക്കുന്നത്. നമ്മൾ ബാക്കിലത്തെ പഞ്ച് ബോക്സും അതുപോലെ തന്നെ കംപ്ലീറ്റ് സ്പീക്കറുകളും എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു വണ്ടിക്കകത്ത് സെറ്റ് ചെയ്ത് വിടാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ട് നമുക്ക് ഈ ഒരു സ്പീക്കറിൻ്റെ ബോക്സിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓൾറെഡി ബോക്സും കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ എടുത്ത് ഫിറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഓരോരോ ഐറ്റങ്ങളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി അടുത്തായിട്ട് നമ്മളുടെ സീറ്റിനടിയിലുള്ളൊരു ഫുൾ റേഞ്ചിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സാധനം കൂടി കയറി കഴിഞ്ഞാൽ ആ ഒരു സൗണ്ടും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു അടിയിലുള്ള ഈ ഒരു ഫുൾ റേഞ്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതേ സമയത്ത് തന്നെ നമ്മളുടെ പൊളാരിസിൻ്റെ ആ ഒരു ബാക്കിൽ വണ്ടിയുടെ അകത്ത് വരുന്ന ഒരു നെയിം ബോർഡ് ഉണ്ടല്ലോ, ഡോട്ട് ലേസറെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയും പരിപാടി ഇവിടെ ഏകദേശം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് ഡോട്ട് ലേസറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഓൾറെഡി സന്ദീപും പ്രേമും കൂടി ചേർന്നിട്ട് വയറെല്ലാം വലിക്കുന്നുണ്ട്. മിനിച്ചേട്ടൻ അവിടെ സ്പീക്കറിൻ്റെ ക്ലോത്തും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്യുന്നു. പിന്നെ ഈ ഒരു ഏരിയ നമ്മൾ ഇപ്പോൾ ക്ലീൻ ആക്കിയാണ് കേട്ടോ. അവിടെ എല്ലാം തടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കംപ്ലീറ്റ് നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ വാവ അതിൻ്റെ ഓരോ പരിപാടികളിലാണ്. പിന്നെ ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. നമ്മളുടെ ആ ഒരു തമിഴ് വണ്ടി അവിടെ ഇങ്ങനെ മഴയൊക്കെ നനഞ്ഞിങ്ങനെ കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളും ഉടനെ തുടങ്ങുന്നതാണ്. അതിൻ്റെ എല്ലാം വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫുൾ റേഞ്ച് കയറി കഴിഞ്ഞിട്ട് പ്രിയനടിയിൽ സീറ്റും കാര്യങ്ങളെല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഇനി ഒരു സീറ്റ് നമ്മൾ ഇളക്കിയതുപോലെ തന്നെ നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്തും കൂടി കൊടുക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളുടെ ക്യാപ്റ്റൻ്റെ വണ്ടിയുടെ വർക്കിന് വന്നിട്ടുണ്ട്. ഈ ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു വണ്ടിയുടെ രണ്ട് സൈഡിലും രണ്ട് കളറുകളാണ് കേട്ടോ വരുന്നത്. അതും അത്യാവശ്യം നല്ല അടിപൊളി ഒരു ഡിസൈൻ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഇത്. 26 സീറ്റ് വണ്ടിയാണെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇവിടെ ഈ ഒരു വണ്ടിയുടെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. ഈ ഒരു വണ്ടി ചെറിയൊരു ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വന്നതാണ്. സുഹിത്തേട്ടൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു വണ്ടി അങ്ങ് പോകും. പിന്നെ ദാ ഇവിടെ നമ്മൾ വണ്ടികളിൽ കയറാനായിട്ടുള്ള ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. വയറും കാര്യങ്ങളെല്ലാം കൂടി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി ഇത് ഓരോന്നായിട്ട് ഓരോരോ വണ്ടികൾ നമുക്ക് കയറ്റി വിടണം. പിന്നെ പൊളാരിസിൻ്റെ നെയിം ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതും എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വിടണം. വണ്ടി വന്നിട്ടില്ല കേട്ടോ. വണ്ടി വന്നിട്ട് നമുക്ക് ഇനി അത് സെറ്റ് ചെയ്ത് വിടാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ദാ അവിടെ ഒരു കറുപ്പ് ട്രാവലർ കിടക്കുന്നുണ്ടോ. ഈ ഒരു വണ്ടി അതാണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ കാരണം ഈ ഒരു വണ്ടിക്ക് പേരും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു പേരില്ലാത്ത കറുത്ത ട്രാവലർ ആരുടെയാണെന്ന് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഇനി നമ്മളിതാ ഇവിടെ നിന്ന് നമ്മളുടെ ഒരു ക്യാപ്റ്റൻ്റെ വണ്ടിക്കകത്തോട്ട് കയറിയിട്ട് നേരെ പുനലൂരോട്ട് പോകണം കേട്ടോ. ഈ ഒരു വണ്ടിക്കകത്ത് സാധനങ്ങളെല്ലാം ഓണാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ഇടിയാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചാൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയത്.
പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ആ വണ്ടിയുടെ ടയറും കാര്യങ്ങളും ചെക്ക് ചെയ്യാനായിട്ട് ഇവിടെ അടുത്ത് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ബോംബെ ടയേഴ്സിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. നമ്മൾ പുനലൂരോട്ട്, അഞ്ചലിൽ നിന്ന് പുനലൂരോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് അതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മളത് നേരെ വീണ്ടും പുനലൂർ എത്താറ്, നമ്മൾ ചെമ്മന്തൂർ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് എത്തുവാണ്. നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട് വീഡിയോയുടെ ലെങ്ത് മാക്സിമം ഒരു 5 മിനിറ്റ് താഴെ നിർത്താൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്. അതേസമയം തന്നെ ഒരുപാട് പേര് 15 മിനിറ്റ് 20 മിനിറ്റ് വീഡിയോ വേണമെന്നും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ 15 മിനിറ്റ് 20 മിനിറ്റ് വീഡിയോ ഇട്ടിട്ട് മിക്ക ആൾക്കാരും 3 മിനിറ്റ് 3.5 മിനിറ്റൊക്കെ കാണുന്നുള്ളൂ എന്നാണ് നമുക്ക് അനലിറ്റിക്സ് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വെറും 4 മിനിറ്റിൽ ഞാൻ ഒതുക്കി നിർത്തുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് നോക്കണം. പിന്നെ നിങ്ങൾക്ക് എത്ര മിനിറ്റ് വീഡിയോ ലെങ്ത് വേണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ Sangeetha audios എന്നുള്ള മറ്റൊരു കിടിലൻ വണ്ടിയുടെ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ വീണ്ടും കാണാം.